Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദിനിയോട് സംസാരിക്കാനും നന്ദിനിയെ കൊണ്ട് കാര്യങ്ങളൊക്കെ സമ്മതിപ്പിക്കാനുമായിട്ട് കാർത്തിയും മീനാക്ഷിയും നന്ദിനിയെ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ അവരൊരു ബീച്ചിൽ നിൽക്കുന്നു. രണ്ടുപേരും ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നന്ദിനിയോട് സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നുണ്ട്. എല്ലാവർക്കും മാത്രം സന്തോഷം മതിയോ? അച്ഛനും അമ്മയ്ക്കും ഒരു ജീവിതം വേണ്ടേ? നിങ്ങളുടേതായ ഒരു ജീവിതം വേണം. നിങ്ങൾക്ക് രണ്ടുപേർക്കും വിവാഹം കഴിച്ചുകൂടെ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് നന്ദിനി. ഇനി ഒരുമിച്ചുള്ള ജീവിതം മറ്റ നിങ്ങൾക്ക് മുന്നോട്ട് ജീവിച്ചൂടെ എന്നൊക്കെ കാർത്തിയും ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അങ്ങനെ ജീവിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം, അങ്ങനെ ജീവിക്കുന്നത് കാണാനാണ് അവർക്ക് ആഗ്രഹവും. ഇനി എന്താ ഇത്രയും സംസാരിച്ചിട്ട് ഒന്നും മിണ്ടാത്തത് എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കൽ വിവാഹമോചിതയായവളാണ്. ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല മക്കളെ. ഇത് കേട്ട് രണ്ടുപേരും ടെൻഷനാകുന്നു. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നെ മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നുണ്ട്, പണ്ട് തരാതെ പോയ ആ സ്നേഹം വല്യമ്മാവന് ഇപ്പോൾ തരണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ഒന്നിക്കണമെന്ന് തന്നെയാണ് മക്കളായ ഞങ്ങളുടെയും ആഗ്രഹം. അമ്മ അതിന് സമ്മതിക്കണം, ദേവമ്മ അതിന് എതിരെ പറയരുത്. എനിക്ക് രണ്ടുപേരും സംസാരിക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഈ പ്രായത്തിൽ ഞാൻ വിവാഹം കഴിച്ചാൽ ആൾക്കാർ എന്നെ കളിയാക്കില്ലേ? പ്രായോ? ഏത് പ്രായം? ഇതൊക്കെ ഒരു പ്രായമാണോ എന്ന് കാർത്തി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തായാലും ഒരു കൂട്ട് വേണ്ടേ? എനിക്കിപ്പോ കൂട്ടിന് നിങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മതി എന്ന് നന്ദിനി പറയുന്നു. എന്താ അമ്മ ഈ പറയുന്നത് എന്ന് വീണ്ടും മീനാക്ഷി പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് ഇനി ജയേട്ടനുമായി വീണ്ടും ഒരു വിവാഹം സംഭവിക്കില്ല മക്കളെ. വെറുത്തു പോയ കല്യാണ പൂമാല വീണ്ടും എൻ്റെ കഴുത്തിലിടാൻ നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത്. അത്തരം സ്വപ്നങ്ങൾ എനിക്കില്ല, മനസ്സാകെ മരവിച്ചു പോയി എന്നൊക്കെ നന്ദിനി പറയുന്നു. പൊന്നു മക്കളോട് എനിക്കൊരു അപേക്ഷയുണ്ട്, ഈ കാര്യം പറഞ്ഞ മേലിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരരുത്. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അവരുടെ ഇടയിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോവുകയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് മീനാക്ഷി പറയുന്നു. ശേഷം കാണിക്കുന്നത് സാവിത്രി അമ്പലത്തിലേക്ക് വന്നിരിക്കുന്നു. പൂജയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാൻ തുടങ്ങിയപ്പോഴാണ് ഇന്ദ്രജ സാവിത്രിയുടെ മുന്നിൽ നിൽക്കുന്നത്. ഒരു ഭയവുമില്ലാതെ സാവിത്രി ഇപ്പോൾ ഇന്ദ്രജയെ നേരിടുന്നു. ആഹാ, ഇവിടെ ഭജനയിരിക്കാൻ വന്നതാണോ എന്ന് ഇന്ദ്രജ ചോദിക്കുമ്പോൾ സാവിത്രി പറയുന്നു, ആവശ്യത്തിനുള്ള ഭക്തി എനിക്കുണ്ട്, ഭക്തിപ്രാന്തില്ല. ചിലരൊക്കെ ഭജനയിരിക്കാറുണ്ട് ജീവിതം വെറുത്തിട്ട്, പിന്നെ പരമാത്മാവിൽ ലയിച്ചേക്കാം എന്ന മട്ടിൽ അങ്ങനെ സ്വയം അങ്ങിരിക്കും. സാവിത്രിയും അങ്ങനെയായോന്നാ ഞാൻ ചോദിക്കുന്നത് എന്ന് ഇന്ദ്രജ പറയുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, എനിക്ക് ജീവിതം അടക്കേണ്ട കാര്യമില്ല. എൻ്റെ ഭർത്താവ് മാധവമന്ദിരത്തിലെ ശ്രീമാൻ രാമഭദ്രൻ നല്ല ആരോഗ്യത്തോടെ എൻ്റെ ഒപ്പമുണ്ട്. നാത്തൂന്റെ ഭർത്താവ് ആ മണ്ടൻ മണികണ്ഠ തമ്പയാർ നാട്ട നാത്തൂനെ ആ റാസൽ കൈമേനെ അടിച്ചോടിച്ചത് കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഭജനയിരിക്കാം, ജീവിതം വെറുത്ത് തുടങ്ങിയിട്ടുണ്ടാകുമല്ലോ എന്ന് സാവിത്രി പറയുന്നു. അത് ഇന്ദ്രജയ്ക്ക് വലിയൊരു അടി തന്നെയായിപ്പോയി. സാവിത്രി ദേഷ്യത്തോടെ ഇന്ദ്രജ ദേഷ്യത്തോടെ സാവിത്രിയോട് പറയുന്നുണ്ട്, സാവിത്രി വേണ്ട, ദേ ഇന്ദ്രജ എന്നോടും വേണ്ട.
അമ്പലത്തിൽ തൊഴാൻ വന്നതാണെങ്കിൽ പോയി തൊഴാൻ നോക്കുന്ന സാവിത്രി ഇന്ദ്രജയോട് പറയുന്നുണ്ട്. ഞാനൊരു അമ്പലത്തിലും തൊഴാൻ നടക്കാറില്ല എന്ന് ഇന്ദ്രജ. ഓ ശരിയാണല്ലോ, സ്വയം ദൈവമാണെന്ന് പ്രഖ്യാപിച്ച് നടക്കുന്നവർ സാക്ഷാൽ ദൈവത്തെ തൊഴിലല്ലോ, അത് ഞാൻ മറന്നുപോയി. ഇന്ദ്രജ പറയുന്നുണ്ട്, നമ്മൾ തമ്മിലൊരു വഴക്ക് വേണ്ട. ശരി, ഞാനും റെഡി, പക്ഷെ എന്റെ നേരെ വന്നാൽ ഞാൻ വെറുതെ വിടത്തൂല്ലെന്ന് സാവിത്രി. നമ്മൾ തമ്മിൽ വലിയ മിത്രങ്ങളായിരുന്നു, നാത്തൂൻ ബന്ധങ്ങൾക്കപ്പുറം സാവിത്രി എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് കൂടിയായിരുന്നു. പിന്നെ എന്തുകൊണ്ട് സാവിത്രി ഇങ്ങനെ മാറിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് ഇന്ദ്രജ പറയുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, നമ്മുടെയൊക്കെ അനുഭവങ്ങളല്ലേ നമ്മളിങ്ങനെ മാറ്റുന്നത്. അതൊക്കെ പോട്ടെ, അതൊക്കെ ഇനി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടോ അതോർത്ത് ദുഃഖിച്ചിട്ടോ ഇനി ഒരു കാര്യവുമില്ല. നമുക്ക് ഇരു കൂട്ടർക്കും അന്യോന്യം ഉപദ്രവമില്ലാതെ ജീവിക്കാമെന്ന് സാവിത്രി. അത് തന്നെയാണ് എന്റെയും ആഗ്രഹം. അല്ല, ചെമ്പകമംഗലത്തെ ജയറാമിനും നന്ദിനിയും വീണ്ടും വിവാഹം കഴിക്കാൻ പോകുവാണെന്ന് കേട്ടല്ലോ. അല്ല, ഞാനിത് എങ്ങനെ അറിഞ്ഞു എന്നായിരിക്കും സാവിത്രി ആലോചിക്കുന്നത് എന്ന് ഇന്ദ്രജ പറയുമ്പോൾ സാവിത്രി പറയുന്നു, അല്ല, നിങ്ങൾക്ക് വേറെ ഒരു തൊഴിലുമില്ലേ എന്ന് ആലോചിച്ചതാണ്. ചെമ്പകമംഗല വീടിന്റെ അകത്തും പുറത്തും ക്യാമറകൾ വെച്ചിട്ട് നിങ്ങൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണോ ഇരുപത്തിനാല് മണിക്കൂറും എന്നെ സാവിത്രി പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഞാൻ ചെമ്പകമംഗലത്ത് ക്യാമറ വെച്ചിട്ടില്ല, പക്ഷേ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അപ്പോഴപ്പോഴറിയുന്നുണ്ട്. എന്താണ് ഞങ്ങൾ ചെമ്പകമംഗലംകാരോട് നിങ്ങൾക്ക് ഇത്രയേറെ ഇഷ്ടമെന്ന് സാവിത്രി ചോദിക്കുമ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഇഷ്ടം സ്വാഭാവികമാണല്ലോ. എൻ്റെ അനുജത്തിയോട് ഒത്തിരി ഉപകാരങ്ങൾ ചെയ്യുകയും അവളെ ഇല്ലാതാക്കുകയും ചെയ്ത തറവാട്ടുകാരല്ലേ ചെമ്പകമംഗലക്കാര്. ഓട് പൊളിച്ച് ചെമ്പകമംഗലം തറവാട്ടിലേക്ക് ഓടി വീണവളാണ് നിങ്ങളുടെ അനിയത്തി മാധുരി. വേലിച്ചാടുന്ന പശു കോലുകൊണ്ടേ ചാകൂ. അവള് പണ്ടേ ഒരു അരവട്ടായിരുന്നു. അരവട്ടം മുഴുവട്ടായപ്പോൾ അവൾ ആ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി അവിടെ കിടന്ന് വടിയായി. അതിന് ഞങ്ങൾ ചെമ്പകമംഗലംകാര് എന്ത് പിഴച്ചു എന്നെ സാവിത്രി പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, സാവിത്രി വേണ്ട, ഒരു മണ്ടനാണെങ്കിലും എൻ്റെ എൻ്റെ അനിയൻ രാമഭദ്രന്റെ ഭാര്യയാണ് നീ. ആ പരിഗണന ഞാനിന്ന് നിനക്ക് തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സാവിത്രി പറയുന്നു, ദേ എൻ്റെ ഭർത്താവിനെ കുറിച്ച് മോശമായി പറഞ്ഞാൽ ഇത് അമ്പലമുറ്റമാണെന്ന് ഞാൻ വിചാരിക്കില്ല, നീ അത് ഓർത്താൽ നന്ത്. ആ ജയറാമിനെയും നന്ദിനിയും ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ഇന്ദ്രജ പറയുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, എന്താ എൻ്റെ വലിയേട്ടനെ കെട്ടാൻ നിനക്ക് വല്ല പ്ലാനും ഉണ്ടോ? സാവിത്രി എന്ന ദേഷ്യത്തോടെ ഇന്ദ്രജ, എടി അവളുടെ കല്യാണ അവരുടെ കല്യാണത്തിന്റെ മീഡിയേറ്റർ ആകാനൊന്നും നിന്നെ ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ല എന്നെ സാവിത്രി പറയുമ്പോൾ വീണ്ടും ഇന്ദ്രജ പറയുന്നുണ്ട്, എന്റെ അനുജത്തെ ഇല്ലാതാക്കിയവരെ. ഇത്രയും പറയുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, നിന്റെ അനുജത്തെ പോലെ നിനക്കും വട്ട, പല ഭ്രാന്താശുപത്രിയിലും പോയി ചികിത്സയ്ക്ക്. ഇത് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അന്തസ്സും ആഭിജാത്യം പാരമ്പര്യമുള്ള തറവാടാണ് ചെമ്പമ ചെമ്പകമംഗലം തറവാട്. അത് തകർക്കാൻ നീ നോക്കണ്ട. ഇനി ഞങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ ഞങ്ങൾ അടങ്ങിയിരിക്കത്തൂല. നിന്നെ തളയ്ക്കാനുള്ള ചങ്ങലയുമായി നിന്റെ ആങ്ങളെയായ എന്റെ ഭർത്താവും ഈ ഞാനും കൂടി അങ്ങോട്ടൊരു വരവ് വരും.
വട്ടക്കണ്ടത്തിലെ നോക്കൂത്തിയെ പോലെ നിൽക്കാതെ വഴി മാറടി എന്ന് പറഞ്ഞ് സാവിത്രി ഇന്ദ്രജയെ തള്ളി മാറ്റിയിട്ട് സാവിത്രി വിജയിച്ച മട്ടിൽ നടന്നു വരുന്നുണ്ട് ഒരു സ്റ്റൈലിന്. ഇന്ദ്രജി ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് മീനാക്ഷി മുറിയിൽ നിൽക്കുകയാണ്. അച്ഛനും അമ്മയും ഒന്നാകാനും അവരെ ഒരുമിച്ച് ജീവിക്കാനും ഇനിയിപ്പോൾ എന്താണ് ഒരു വഴിയെന്ന് മീനാക്ഷി ആലോചിക്കുന്നു. ഈ അമ്മ എന്താ ഇങ്ങനെ അച്ഛനെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിച്ചൂടെ എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോൾ അവിടേക്ക് കാർത്തി വരുന്നുണ്ട്. മീനാക്ഷി തന്റെ സങ്കടങ്ങൾ ഇങ്ങനെ പറയുകയും കാർത്തി അത് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. മീനാക്ഷി എന്നൊന്ന് വിളിച്ച് പെട്ടെന്ന് മീനാക്ഷി ഒന്ന് ഞെട്ടി. നീ എന്താ ഇത്ര സീരിയസ് ആയി ആലോചിച്ചുകൊണ്ടിരുന്നത് എന്ന് കാർത്തി. അത് അമ്മയുടെ അച്ഛൻ്റെയും കല്യാണക്കാര്യമാണെന്നും എത്ര ശ്രമിച്ചിട്ടും അമ്മ അങ്ങോട്ട് അടുക്കുന്നില്ലല്ലോ കാർത്തിയേട്ടാ എന്ന് മീനാക്ഷി. ദൈവമ്മ അങ്ങോട്ട് അടുക്കാത്തതല്ലേ, ദൈവമ്മ എന്താണ് പറയുന്നത് എന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അമ്മയ്ക്ക് അച്ഛനോട് ദേഷ്യമൊന്നുമില്ല, പക്ഷേ കല്യാണത്തിന് മാത്രം സമ്മതിക്കുന്നില്ല. അവരൊന്നാവണം, സന്തോഷത്തോടെ ഇരിക്കണം, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. മീനാക്ഷി ടെൻഷൻ അടിക്കാതെ ദേവമ്മ വല്യമ്മാവനുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കും എന്ന് കാർത്തി. അവരെ ഒരുമിപ്പിക്കാൻ ചില വഴികളുണ്ട്, നമുക്കത് പ്രയോഗിച്ച് നോക്കാമെന്നും കാർത്തി. അങ്ങനെ ചില വഴികൾ കാർത്തി മീനാക്ഷിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ തന്നെ മീനാക്ഷി അത് കേട്ട് നിൽക്കുന്നു. ഇതേസമയം പെയിന്റ് ചെയ്യായിരുന്നു നന്ദിനി. തൊട്ടരികിൽ തന്നെയുണ്ട് ജയറാമും. ദേവിക്ക് പെയിന്റിങ് മാത്രമല്ല നന്നായിട്ട് വരയ്ക്കാനും അറിയാം. ആ പ്രതിഭ നശിപ്പിക്കരുത്, ഇനി അതുകൂടി ചെയ്യണമെന്ന് ജയറാമൻ പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇതിനൊക്കെ എവിടെയാ ജയേട്ടാ സമയമെന്ന്, നേരം കണ്ടെത്തണം. കുറെ കളക്ഷൻസ് ഒക്കെ ഞാൻ നന്ദിനിക്ക് ദേവിക്ക് സംഘടിപ്പിച്ച് തരാമെന്ന് ജയറാമൻ പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ജയേട്ടൻ വെറുതെ എന്നെ പൊക്കുന്നതാണ്, എനിക്ക് അത്രയ്ക്കൊന്നുമില്ല. മീനാക്ഷി അവിടെ വരികയും ഇവരുടെ സന്തോഷമായ സംസാരം കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. മീനാക്ഷി ഒരു കെട്ട് കെട്ടി പിരിഞ്ഞതാണെങ്കിലും രണ്ടുപേരും മനസ്സുകൊണ്ട് അകന്നിട്ടില്ല. പക്ഷെ ഒരാൾ അക്കരെയും ഒരാൾ ഇക്കരെയുമാണ്. രണ്ടെണ്ണത്തിനെയും കൂടി ഒരു വഞ്ചിയിൽ കയറ്റി നടുക്കഴയിലേക്ക് തുഴയാൻ വിട്ടാലോ? ആൺകിളി റൊമാൻറ്റിക്കാണ്, പക്ഷേ പെൺകി പെൺകിളി ആശ്രമ ലൈനാണ്. എന്ത് ചെയ്യുമെന്ന് മീനാക്ഷി ആലോചിക്കുന്നു. അച്ഛനെയും അമ്മയും പ്രണയിപ്പിക്കാനുള്ള പണി മകളായ എൻ്റെ തലയിൽ വന്നല്ലോ എന്നൊക്കെ മീനാക്ഷി വിചാരിക്കുന്നു. മീനാക്ഷി സന്തോഷത്തോടെ അവർക്കിടയിലേക്ക് വന്നു. എന്നിട്ട് വെറുതെ പറയുന്നു, ഷോ ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ എന്താ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ജയറാമൻ ചോദിക്കുന്നുണ്ട്, എന്താണ് മോളെ എന്ന്. അത് നിങ്ങളോട് പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് മീനാക്ഷി പറയുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ പറയേ എന്ന് നന്ദിനി പറയുമ്പോൾ വീണ്ടും മീനാക്ഷി പറയുന്നു, വൈഗമോൾക്ക് അത്യാവശ്യമായി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. എൻ്റെ ഭർത്താവിനുള്ള നിങ്ങളുടെ പുത്രനെ തിരക്കോട് തിരക്ക്, ഞാൻ കുറിപ്പ് തരാം, അമ്മയും അച്ഛനും കൂടി പോയി ഒന്ന് വാങ്ങിച്ചോണ്ട് വരാമോ എന്ന് പറയുന്നു. അല്ല, നിനക്കത് പോയി വാങ്ങിച്ചൂടെ എന്ന് നന്ദിനി. അപ്പോൾ കൊച്ചിന്റെ കാര്യം ആര് നോക്കുമെന്ന് മീനാക്ഷി പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അത് ഞാൻ നോക്കിക്കോളാമെന്ന്. ഈ അമ്മയെടുത്ത് ഒരു വേലയും നടക്കില്ലേ എന്ന് മീനാക്ഷി ആലോചിക്കുന്നു. ഞാൻ പോവാൻ കാർത്തിയേട്ടൻ സമ്മതിക്കില്ല, അമ്മയും അച്ഛനും കൂടി ഒന്ന് പോയിട്ട് വാ. അമ്മ, ഇത് എന്റെ കുഞ്ഞിന്റെ കാര്യമല്ലേ, നിങ്ങളുടെ കുഞ്ഞിന്റെ കാര്യമായിരുന്നെങ്കിൽ നിങ്ങൾ പോവില്ലേ എന്ന് മീനാക്ഷി പറയുമ്പോൾ ജയറാമൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ കുഞ്ഞിന്റെ ഞങ്ങളുടെ കുഞ്ഞല്ലേ നീ, ഓ അത് ഞാൻ മറന്നുപോയി, പോവൂ അമ്മേ എന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ മീനാക്ഷി നന്ദിനി പറയുന്നുണ്ട്, നീ എന്തോ ഒരു ഭാഷ പറയുമല്ലോ, എന്താ അത്, ഉടായിപ്പല്ലല്ലോ?
ഒരിക്കലും അല്ലാതെ ആ കുറിപ്പെന്ന് പറഞ്ഞ് മീനാക്ഷി ആ കുറിപ്പ് നന്ദിനിയെ ഏൽപ്പിക്കുന്നു. നമുക്ക് പോകാം ചേട്ടാ എന്ന് നന്ദിനി പറയുമ്പോൾ ജയറാമൻ പറയുന്നു, പിന്നെന്താ, എനിക്ക് നൂറുവട്ടം സമ്മതമാണെന്നൊക്കെ. മീനാക്ഷി എന്നിട്ട് അപ്പുറത്തേക്ക് മാറിയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുന്നു. ഈ പോ പോക്കിൽ പ്രേമം തളിരിടണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് മീനാക്ഷി. ശേഷം കാണിക്കുന്നത് കൈമളും രാജലക്ഷ്മിയും പുറത്തേക്ക് വരുന്നു, വീടിന് പുറത്തേക്ക്. വീടിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് അവർ, വീടിന്റെ ചില മെയിൻ്റെനൻസിനെ കുറിച്ചൊക്കെ. നന്ദിനിയും ജയറാമും അവിടേക്ക് വരുന്നു. അമ്മേ, വൈകമോൾക്ക് ചില സാധനങ്ങൾ വാങ്ങാനുണ്ട്. മീനാക്ഷി അത് ഞങ്ങളെ ഏൽപ്പിച്ചു, ഞാനും ചേട്ടനും കൂടി പോയി അത് വാങ്ങിച്ചുകൊണ്ട് വരട്ടെ എന്ന് പറയുമ്പോൾ അതിനെന്താ, സന്തോഷമുള്ള കാര്യമല്ലേ, പോയിട്ട് വാ മക്കളെ എന്നൊക്കെ അമ്മ. രണ്ടുപേരും വളരെ സന്തോഷത്തോടെ പോകുന്നു. അത് കണ്ട് സന്തോഷത്തോടെ തന്നെ നിൽക്കുകയാണ് അമ്മയും അച്ഛനും. നന്ദിനി, നമുക്ക് വണ്ടി എടുത്താലോ എന്ന് ജയറാമൻ പറയുമ്പോൾ നന്ദിനി പറയുന്നു, വേണ്ട, നമുക്ക് നടക്കാം, അതല്ലേ രസം. അങ്ങനെ രണ്ടുപേരും നടന്നു തന്നെ പോകുന്നു. നന്ദിനിയുടെ മനസ്സ് മാറുമോ രാജലക്ഷ്മി എന്ന് കൈമൾ ചോദിക്കുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, നമുക്ക് പ്രാർത്ഥിക്കാം കൈമളേട്ടാ, അതേ ഉള്ളൂ മാർഗം. ശേഷം ആരുടെയും കണ്ണിൽപ്പെടാതെ മാലതി ഇന്ദ്രജയെ ഫോൺ വിളിച്ച് പറയുകയാണ്. മാലതിയോ, ഈ ശബ്ദം കേൾക്കാൻ ഞാൻ കാത്തിരിക്കായിരുന്നു എന്നൊക്കെ വളരെ സന്തോഷത്തോടെ തന്നെ ഇന്ദ്രജ പറയുമ്പോൾ ഇന്ദ്ര എന്താ ഇന്ദ്രേച്ചി ഒരു കാമുകി കാമുകന്മാരോട് പറയുന്നത് കണക്ക് ഞാനൊരു തമാശ രൂപത്തിൽ പറഞ്ഞതാണ് എന്ന് ഇന്ദ്രജ പറയുമ്പോൾ മാലതി വീണ്ടും പറയുന്നുണ്ട്, ആ എക്സാമ്പിൾ കൊള്ളാം, ഞാൻ മറ്റൊരു കാമുകി കാമുകന്റെ കാര്യം പറയാനാണ് ഇപ്പോൾ അങ്ങോട്ട് വിളിച്ചത്. മറ്റൊരു കാമുകി കാമുകന്മാരോ, അതാരാണത് എന്ന് ഇന്ദ്രജ പറയുമ്പോൾ യുവ കാമുകി കാമുകന്മാർ, കൊച്ചു പയ്യനായ ജയരാമനും കുട്ടിത്തം വിട്ടുമാറാത്ത നന്ദിനിയും എന്ന് മാലതി പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, ഓ നള ദമയന്തിമാര്, അവരുടെ കാര്യം കേൾക്കാനല്ലേ ഞാൻ മാലതിയുടെ വിളി പ്രതീക്ഷിക്കുന്നത്. പറ, അവരുടെ എന്ത് കാര്യമെന്ന് സാവിത്രി ഇന്ദ്രജ ചോദിക്കുന്നു. അവർ രണ്ടുപേരും ഒന്നിച്ച് ചിരിച്ചും കളിച്ചും ഒക്കെ ദേ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ട്, ദേ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ എന്നൊക്കെ മാലതി പറയുന്നുണ്ട്. ഇതൊക്കെയാണല്ലോ എനിക്ക് ഇന്ദ്രജിക്ക് ചെയ്യാൻ പറ്റുന്ന ഉപകാരങ്ങൾ എന്ന് മാലതി പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, ഈ ഉപകാരം ഞാൻ മറക്കില്ല, ആ കാമുകി കാമുകന്മാർക്ക് ഞാൻ ഉടൻ തന്നെ ഒരു വിവാഹ സമ്മാനം കൊടുക്കുന്നുണ്ട്, അപ്പോ അവർ തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ച് മട്ടാണ് അല്ലേ എന്ന്. പിന്നെ ഇവിടെ കല്യാണാലോചനകൾ നടക്കുകയല്ലേ എന്ന് മാലതി. അപ്പോ സാവിത്രിക്ക് ഇതിനോടൊന്നും ഒരു എതിർപ്പും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ മാലതി പറയുന്നുണ്ട്, സാവിത്രിയാണ് ഇപ്പോൾ ചെമ്പകമംഗലത്തെ ഹീറോ, ഒരു മാലാഖയായിട്ട് മാലാഖയായിട്ട് ഇവിടെ കിടന്ന് വിളങ്ങുകയാണ്. ഒരു മാ എല്ലാ മാലാഖന്മാർക്കും എതിരായി ഒരു ചെകുത്താനായിട്ട് തന്നെ ഞാനിവിടെ ഉണ്ടാകും മാലതി, തൽക്കാലം ഫോൺ വെക്കുന്നു പറഞ്ഞ് ഇന്ദ്രജ ഫോൺ വെച്ചു. ഉടൻ തന്നെ കൊട്ടേഷൻ ടീമിനെ വിളിക്കുകയാണ് ഇന്ദ്രജ. ശേഷം കാണിക്കുന്നത് നന്ദിനിയും ജയറാമും കൂടെ നടന്ന് സംസാരിച്ച് വളരെ സന്തോഷത്തോടെ നടന്നു വരികയാണ് റോഡരികിൽ കൂടി. ഒരു കാർ അവിടെ വെയിറ്റിംഗ് ആണ്. ഇവർ രണ്ടുപേരെയും നിരീക്ഷിക്കുന്നു. പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് അവരുടെ വരവ്. നമുക്ക് അപ്പുറത്തൂടെ ക്രോസ് ചെയ്താലോ എന്ന് ജയറാം. അവനാണ് ജയറാം, അവനെയാണ് തട്ടേണ്ടത് എന്നൊക്കെ ആ കൊട്ടേഷൻ ടീം തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അവര് ക്രോസ് ചെയ്യുന്നത് നോക്കി നിൽക്കുകയാണ്.
ജേട്ടാ മാറിക്കേ എന്ന് പറഞ്ഞ് ജേട്ടൻ ജയറാമിനെ പിടിച്ച് തള്ളിയിട്ട് നന്ദിനി തന്നെ ആ വണ്ടിയുടെ മുന്നിലേക്ക് വന്നു. നന്ദിനി ഇടിച്ചിടുകയാണ് കാറ്. ദേവി എന്ന് ഉറക്കെ വിളിക്കുകയാണ് ജയറാം. നന്ദിനി ഇപ്പോൾ ബോധം പോയ അവസ്ഥയിലാണ്. കുറച്ച് ബ്ലഡൊക്കെ പോയിരിക്കുന്നു. ദേവി ആരെങ്കിലും ഒന്ന് ഓടി വരണേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നന്ദിനിയെ പിടിച്ച് പൊക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ജയറാം. കുറച്ചു പേരൊക്കെ അവിടേക്ക് ഓടിയെത്തി. പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ, ബ്ലഡ് ഒരുപാട് പോയിട്ടുണ്ട് എന്നൊക്കെ കണ്ടു നിന്നവർ പറയുന്നുണ്ട്. ഒരു വിളി പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് ഇന്ദ്രജ. അവന്മാർ വിളിക്കുന്നില്ലല്ലോ, കാര്യം എന്താണെന്നറിയാൻ മറ്റൊരു മാർഗവുമില്ല എന്നൊക്കെ അവർ ആലോചിച്ച് നിന്നപ്പോഴാണ് ആ കൊട്ടേഷൻ ടീം ഇന്ദ്രജയെ വിളിക്കുന്നത്. എന്തായി ഓപ്പറേഷൻ എന്ന് ചോദിക്കുമ്പോൾ ഓപ്പറേഷൻ സക്സസ് എന്ന് അവർ പറയുന്നു. വെരി ഗുഡ്, അവൻ ഓൺ the സ്പോട്ടിൽ തീർന്നു എന്ന് ഇന്ദ്രജ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, പക്ഷേ ഒരു മിസ്റ്റേക്ക് പറ്റി മാഡം. എന്റെ മിസ്റ്റേക്ക് എന്ന് ചോദി ഇന്ദ്രജ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, ജയറാമിന് പകരം അടിച്ചു തെറിപ്പിച്ചത് ആ നന്ദിനിയാണ്. ബ്ലഡി ഫൂൾസ്, ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് വൃത്തിക്ക് ചെയ്യാൻ അറിയില്ല അല്ലേ എന്നൊക്കെ ഇന്ദ്രജ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, അവൾ അവനെ രക്ഷിക്കാൻ ശ്രമിച്ചു, അതിനിടെയാണ് അവൾ കിടിക്കൊണ്ടത്. എന്തായാലും കുഴപ്പമില്ല, ഒരാളുടെയെങ്കിലും പണി തീർന്നല്ലോ, ഭാഗ്യം. പിന്നെ ആർക്കും സംശയം തീരാത്ത രീതിയിലല്ലേ, തോന്നാത്ത രീതിയിലല്ലേ നിങ്ങൾ ഓപ്പറേഷൻ ചെയ്തത്. ശരി, നിങ്ങൾ ഉടനെ ബാംഗ്ലൂരിലേക്ക് വിട്ടോളൂ, പണം ഇപ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിരിക്കുമെന്നും ഇന്ദ്രജ പറയുന്നു. ബോഡി ചെമ്പകമംഗലത്തെത്തുമ്പോൾ ഒരു റീത്തുമായി പോകണമെന്നൊക്കെ ഇന്ദ്രജ സന്തോഷത്തോടെ വിചാരിച്ചു നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.